ഏ, കുളിച്ചിട്ട് വന്നിട്ടാണോ സോപ്പ് കൊടുക്കുന്നത്?
ഒന്ന് തായേ പ്ലീസ്, ഒന്ന് സോപ്പ് തായേ. അമ്മ കുളിച്ചിട്ട് പെട്ടെന്ന് അമ്മയുടെ ദേഹം മൊത്തം അപ്പിയാ. തായേ, ചുഞ്ചിരിയല്ലേ? ഗുഡ്. എന്നാ താനേ. കുളിക്കാനല്ലേ, സോപ്പ് താ അമ്മയ്ക്ക്. എപ്പം തരും സോപ്പ്? ഹാ, കുളിക്കാനാന്നേ, എനിക്ക് സോപ്പ് താ. സോപ്പ് തേച്ച് വേണ്ട അമ്മയ്ക്ക് കുളിക്കാൻ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. അമ്മ ഈ സോപ്പ് ഇട്ട് തേച്ചാ കുളിക്കുന്നത്. താ തായേ. ഗുഡ് ഗേൾ അല്ലേ? എങ്ങോട്ട്? എവിടെ സോപ്പ്? ആ സോപ്പില്ല. ആ, അത് സോപ്പല്ലല്ലോ ഇരിക്കുന്നേ, അത് അപ്പി സോപ്പാ.
നോക്ക് നോക്ക്, അതിനകത്ത് സോപ്പുണ്ടോ നോക്ക് പോയി.
അത് സോപ്പുണ്ടെന്നേ, അത് അമ്മ കൈ കഴുകാൻ സോപ്പല്ലേ?
ആ കട്ടണം പഠിച്ചിട്ട്.
പൊന്നെ. ഏ, കൈ കഴുകിയിട്ട് എപ്പം തരും സോപ്പ്? ഇവിടെ മൊത്തം തന്നേടാ. കൈ കഴുകി കഴിഞ്ഞതാ, ഇങ്ങോട്ട് കുളിക്കടാ. താ പൊന്നെ, പൊന്നെ താ. ദേ, അമ്മക്ക് ചൊറിയണ്. കൈ പാക്ക് താ ഇങ്ങോട്ട്. താടി ആ കൈ സോപ്പ്. ആ വേണ്ട, താ. സോപ്പ് തന്നെ ദേവു. പാത്ത് വെക്കാന്നാ? അതുകൊണ്ടാണ് പാത്ത് വെച്ചത്. എനിക്കൊന്ന് കുളിക്കാത്താ. സോപ്പ് പോയി പൊക്കി നോക്കുന്നുണ്ടോന്ന്. ആ സോപ്പുണ്ടോ? എന്നാ താ. എന്നാ കള്ള ഇപ്പം കൊണ്ടുപോകാൻ വന്ന് അതിനുമ്പോ താ അമ്മയ്ക്ക് സോപ്പ്. എന്നാ? കള്ളൻ കള്ളൻ കൊണ്ടുപോകണ്ട. ആ, കൊണ്ടുപോകണ്ടെങ്കിൽ അമ്മയ്ക്ക് താ. ആ, താ. കൈ കഴുകിക്കോ. എന്റെ പൊന്നെ, ഇതിന് വായിട്ട് ദേവ് തന്നേ. കറിയോ സോപ്പും കണ്ട ഫസ്റ്റ് ഇവിടെ ഒന്ന് താടി ദേവ്, തക്കരല്ലേ, താടി ദേവ്, താടി പ്ലീസ്, താടി താടി.
പാറ്റ ഉണ്ടോ അതിനകത്ത്?
പാറ്റയോ?
ആ.
അതിനകത്ത് പാറ്റയുണ്ടോ? അത് കുത്താനുള്ളതല്ല, ഇങ്ങ് താ.
ആ സോപ്പ് തന്നില്ലെങ്കിൽ അമ്മ ഇപ്പം കൊണ്ട് അംഗൻവാടി കൊണ്ട് വിടും.
അയ്യോ.
ആഹാ, സോപ്പ് തന്നു, സോപ്പ് തന്നു. സ്കൂളിൽ പോണോ ദേവുവിന്? സ്കൂളിൽ പോണോ? ആ വിഷയം മാറ്റണ്ട. സ്കൂളിൽ പോണോ? സ്കൂളിൽ പോണോ? ആറി സോപ്പ് ഇങ്ങനെ ആറിക്കുവാ. നോക്കി അമ്മ നോക്കി. സോപ്പ് തന്നില്ലെങ്കിൽ കൊണ്ട് അംഗൻവാടി കൊണ്ടുവിടും. തന്നോ ഇങ്ങോട്ട്. ഇങ്ങ് വന്നേ. ആറി ആറി വിഷയം മാറ്റണ്ട, വിഷയം മാറ്റണ്ട. സ്കൂളിൽ കൊണ്ട് വിടും. ബാഗ് എടുത്തേ, ബാഗ് എടുത്തേ ഇങ്ങോട്ട്. ആഹാ, കൊച്ചു കളിക്കുന്ന. സോപ്പ് ഇങ്ങനെ, സോപ്പ് ഇങ്ങനെ, സോപ്പ് ഇങ്ങനെ. ആ ബാഗ് എടുത്തേ, ബാഗ്. ദേവനെ കൊണ്ട് ആക്കണം സ്കൂളിൽ. ആഹാ, പറഞ്ഞ കേക്കത്തില്ലല്ലേ? സ്കൂളിൽ പോകുന്നുണ്ടോ ദേവ്? സ്കൂളിൽ പോകുന്നുണ്ടോ? അത് പറഞ്ഞാ കേൾക്കുന്നു നോക്കിക്കേ. സ്കൂളിൽ കൊണ്ടാക്കണോ? അതെന്നാ, അതെന്നാ? സ്കൂളിൽ പോക്കോ, സ്കൂളിൽ പോക്കോ. അവിടെ ഇഷ്ടം പോലെ പിള്ളേരുണ്ട് കളിക്കാൻ. ശരിയല്ലേ? പൊക്കോ പൊക്കോ പൊക്കോ, ഒരുങ്ങി പോ, ഒരുങ്ങി പോ. എന്നാ നോക്കുന്നേ? എന്നാ നോക്കുന്നേ? സ്കൂളിൽ പോകുന്നുണ്ടോ? അതിനെ സ്കൂളിൽ പോകാത്തതേ എന്നാ? അതെന്നാ സ്കൂളിൽ പോകാനില്ലാത്തേ? എന്നാ എന്നാ മോൻ കഴി മടുത്തിങ്ങന്നേ. അതാ ഞാൻ കണ്ട്. ഇത് തന്നെ ദൈവം, ഒന്ന് കുളിക്കട്ടെ ദൈവം. താടി എന്റെ ദൈവമേ. ദേവേ, ദേവു സ്കൂളിൽ കൊണ്ടാക്കണോ? ആ, അതെന്നാ സ്കൂളിൽ പോകുന്നില്ലാത്തേ? ഏ അയ്യോ, തേക്കാതെ. ഏ അതെന്നാ സ്കൂളിൽ പോകുന്നില്ലാത്തെ പറഞ്ഞേ. ആ എന്നാ സ്കൂളിൽ പോകുന്നത്? അതെന്നാ സ്കൂളിൽ പോകുന്നത്? അതെന്നാ സ്കൂളിൽ പോകുന്നത്? അതെന്നാ? ഇനി അമ്മ കുളിച്ച് വന്നിട്ട് ആറ്റ പോവാം. വാ, ഒന്ന് കമ്പറ്റി പോവാം. തരാവോ? തരാവോ? തരാവോ സോപ്പ്? ആ തീയേഴ്സ് താ താ അമ്മയ്ക്ക് താ താ തന്നു. പിന്നെ എന്റെ കൊച്ചു കുട്ടികളല്ലേ. താ താ. Thank you. Okay. എന്ത് തെണ്ടിട്ടാ.
ആ ഗുഡ് ഗേൾ എന്ന് ആദ്യമൊക്കെ പറഞ്ഞാൽ പോരായിരുന്നു അല്ലേ ദേവ്?